എല്ലാവർക്കും നമസ്കാരം. പ്രവാസയോഗത്തിൻ്റെ വ്യത്യസ്ത തലങ്ങളിലേക്കാണ് നമ്മൾ മുൻപത്തെ വീഡിയോ ചർച്ച ചെയ്തത്. എന്നാൽ അന്ന് പറഞ്ഞതിൽ കുറച്ചുകൂടി കാര്യങ്ങളെ പറയാൻ ഉദ്ദേശിക്കുന്നു. ചിലർ വിദേശത്ത് പോയിട്ട് വളരെ നല്ല രീതിയിലാകുന്നുണ്ട്. ചിലർ വിദേശത്ത് പോയിട്ട് തകർന്നടിയുന്ന ആളുകളുണ്ട്. ചിലർ വിദേശത്ത് പോയി കുറേ നാൾ നന്നായി പിന്നീട് നശിക്കുന്നവരുണ്ട്. ചിലർ വിദേശത്ത് പോയി കുറേ നാൾ കഷ്ടപ്പെട്ട് പിന്നീട് നന്നാവുന്ന ആളുകളുണ്ട്. അപ്പം ഇതൊക്കെ ജാതകത്തിൽ വിശകലനം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം മാത്രം നോക്കിയാൽ പോരാ. നമ്മുടെ ജാതകത്തിൽ ഇപ്പോൾ ചരരാശി, സ്ഥിരരാശി, ഉഭയരാശി എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ട്. ചരമെന്ന് പറയുന്നത് സഞ്ചരിക്കുന്നത് എന്നർത്ഥം, സ്ഥിരം എന്ന് പറയുന്നത് സഞ്ചരിക്കാത്തത്, ഇളകാത്തത് എന്നർത്ഥം, ഉഭയം എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ സഞ്ചരിക്കുന്നത്. ഇങ്ങനെ മൂന്ന് തരത്തിൽ രാശികളെ വിഭജിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു ചരരാശി ലഗ്നമായി വന്നാൽ അതിൻ്റെ കർമ്മരാശിയും ചരരാശി ആയിരിക്കും എന്നുള്ളത്. ഉഭയരാശി ഒരു ലഗ്നമായി വന്നാൽ അതിൻ്റെ കർമ്മരാശി ഉഭയരാശി ആയിരിക്കും. ഇതിൽ വ്യത്യാസമൊന്നുമില്ല. ഇതിന് മറ്റൊരർത്ഥം പറയേണ്ടത് ആ വ്യക്തിക്കുള്ള പ്രകൃതവും കർമ്മപ്രകൃതവും സമാനങ്ങളാണ് എന്നുള്ളത് കൂടിയാണ്. ആ വ്യക്തിയുടെ പ്രകൃതം അനുസരിച്ചിട്ടേ ആ വ്യക്തിക്ക് കർമ്മം ചെയ്യാൻ പറ്റുള്ളൂ എന്നത് സ്വാഭാവികമാണ്. അപ്പോൾ ജാതകത്തിൽ നമ്മൾ നോക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധയിൽപ്പെട്ടത് പറയുകയാണ്. അങ്കാദിത്യൻ എന്ന് പറയുന്ന ഒരു വിഷയമുണ്ട്. ഈ അങ്കാദിത്യൻ ഓരോരോ അംഗങ്ങളിൽ നിന്ന് കഴിഞ്ഞാൽ, അത് അങ്ങനെ പറയാം, അങ്കാദിത്യൻ കാലുകളിൽ നിന്നാൽ, കൈകളിൽ നിന്നാൽ, വയറിൽ നിന്നാൽ, അങ്ങനെയൊക്കെ പറയും. മുഖത്ത് നിന്നാൽ, അങ്ങനെയൊക്കെയാണ് പറയുക. അപ്പോൾ വിദേശവാസവുമായി ബന്ധപ്പെട്ടൊരു യോഗത്തിൽ അങ്കാദിത്യൻ കാലുകളിൽ വന്നാൽ, പാദങ്ങളിൽ വന്നാൽ അതിൻ്റെ ഫലം സഞ്ചാരമാണ്. അപ്പോൾ ഈ സഞ്ചാരം കൊണ്ട് നമ്മൾ പറയുന്ന ഫലം സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. ഒന്നെങ്കിൽ നാട്ടിൽ തന്നെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുക, വണ്ടിയിൽ പോകുന്ന ആളുകൾക്ക് സഞ്ചാര യോഗം ഉണ്ടാവുക, അത് കൂടുതലായിരിക്കും. രണ്ടാമത്, അവർ കുറേ ദൂരം യാത്ര ചെയ്ത ശേഷം, സഞ്ചരിച്ച ശേഷം ജോലി ചെയ്യുക, അങ്ങനെയുള്ള ആളുകളും ഉണ്ട്. മറ്റു ചിലർ സഞ്ചരിച്ചുകൊണ്ടേ അത് തന്നെ ജോലിയായിട്ടിരിക്കുക, അങ്ങനെയുള്ള ആളുകളുമുണ്ട് അല്ലേ? ടൂറുമായിട്ട് സഞ്ചാരവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്ന ആളുകളില്ലേ, യാത്രയുമായി ബന്ധപ്പെട്ട ജോലി ജോലികൾ ചെയ്യുന്ന ആളുകൾ. അപ്പോൾ അതിൽ ജ്യോതിഷത്തിൽ പ്രധാനപ്പെട്ട വിഷയങ്ങൾ നമ്മൾ പറഞ്ഞതിൽ ഒരു യോഗം ഞാൻ ഇന്നലെ പറഞ്ഞു, നാലാം ഭാവം പാപബന്ധിതമായി കഴിഞ്ഞ വിദേശവാസ യോഗം ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
പണ്ട് കാലത്ത് യാത്രായോഗത്തെ അറിയാനൊരു സിമ്പൽ തോണിയാണ്. വിമാനമൊക്കെ അടുത്ത കാലത്ത് വന്നതല്ലേ. നമ്മളെ പണ്ട് ജ്യോതിഷമുള്ള കാലഘട്ടങ്ങളിലൊന്നും ജ്യോതിഷം തുടങ്ങിയത് എപ്പോഴാണെന്നൊന്നും അറിയില്ലേ. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലൊന്നും ചിന്തിച്ചു കഴിഞ്ഞാൽ അന്ന് യാത്രാ വാഹനം എന്നൊക്കെ പറയുമ്പോൾ തോണിയാണ്, വേറെ വാഹനങ്ങളൊന്നും അവിടെ പരിഗണിച്ചിട്ടേ ഇല്ല. കാള കുതിരയൊക്കെ ഉണ്ടാവും എന്നുള്ളൊരു കാലഘട്ടം ചിന്തിക്കാം നമുക്ക്. പക്ഷേ യാത്ര എന്ന് പറയുമ്പോൾ തോണിയാണ്. അതുകൊണ്ടാണ് കന്യാരാശിക്ക്, കന്യരാശി എന്ന് പറയുന്ന രാശിക്ക് തോണി ഒരു സിമ്പലാണ്. സസസ്യദഹന പ്ലവകാച കന്യ എന്ന് പറയുന്നത് കന്യാരാശിക്ക് തോണി ഒരു സിമ്പലാണ്. അപ്പോൾ യാത്രാരാശിയാണ്, മറുകര കടക്കുക എന്നൊരർത്ഥം. ഇപ്പം നമ്മൾ പോലെ മറുകരയ്ക്ക് പോവുക എന്നാണ്, അന്യദേശത്ത് കടൽ കടക്കുക എന്നുള്ളൊരർത്ഥത്തിലൊക്കെയാണ് പറയുക. അപ്പോൾ തോണിയിലെ കടൽ കടക്കാൻ, തോണി എന്ന് പറഞ്ഞാൽ വലിയ തോണി, കപ്പൽ ഒക്കെ പറയാം അതിനകത്ത്. അതുപോലെ തന്നെ കന്യാരാശിക്ക് മറ്റൊന്ന് തോണിയുമായി ബന്ധപ്പെട്ട, ജലവുമായി ബന്ധപ്പെട്ട ജോലികളൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാറുണ്ട്. ഒന്നുമില്ലെങ്കിൽ വിദേശവാസത്തെ മാത്രം പറഞ്ഞാലും അത് തീരും എന്നുള്ളത് കൂടിയാണ്. അതുപോലെ മീനം രാശി ജലരാശിയാണെന്നുള്ളതുകൊണ്ട് അതും പറയാം. അതിൻ്റെ ദ്രേക്കാണങ്ങളൊക്കെ ഈ പറഞ്ഞതുപോലെ മൂന്ന് തരത്തിൽ പറയുന്നുണ്ട്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അപ്പോൾ അതിൽ പറയുന്ന പറയുന്നത് ശുഭാണ്ഡമുക്താമണിശങ്കമിശ്രേ വ്യാക്ഷിപ്തഹസ്താസ വിഭൂഷണശ്ച എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ശുഭാണ്ഡം കെട്ട് കെട്ടിയിട്ട് വരിക, എന്താ മണിശങ്കമിശ്രേ എന്നാണ്. മുത്തുകൾ, പവിഴങ്ങൾ, രത്നങ്ങൾ, ഇതൊക്കെ മിശ്രിതങ്ങൾ കെട്ടുകെട്ടിയായിട്ട് കൊണ്ടുവരിക എന്ന് പറയുന്നത് വലിയ ബിസിനസ്സൊക്കെയാണ് പറയുന്നത്. അതൊക്കെ കൊണ്ട് കൈകഴഞ്ഞിരിക്കുന്നൊരവസ്ഥയിൽ ചിന്തിക്കുന്നത് അത്രയ്ക്കും ഇത് മീനം രാശിയുടെ ആദ്യത്തെ ദ്രേക്കാണ്. അപ്പം അതുമായിട്ട് ബന്ധം വരുന്ന ആളുകൾക്ക് വളരെ നല്ലതാണെന്നുള്ളൊരു അഭിപ്രായം ആ ഒരു തരത്തിൽ വിഭജിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. അത് ഏറ്റവും നല്ല ഫലമായിട്ട് സൂചിപ്പിക്കാവുന്നതാണ്. രണ്ടാമത്തത് അത്യുച്ഛ്രുതധ്വജപതാകമുപൈതി ബോധം കുലം പ്രയാതി ജലധേ പരിവാരയുക്ത. എന്താണ്? വിജയക്കൊടി പാറിച്ചിട്ട് വരിക, നന്നായിട്ട് വരിക എന്നുള്ളൊരർത്ഥം, ജയിച്ച് നന്നായിട്ട് ജീവിക്കുക എന്നുള്ളൊരർത്ഥം അതിനകത്തുണ്ട്. മൂന്നാമത്തത് കുറച്ച് ദോഷമാണ്. മീനം രാശിയുടെ മൂന്നാമത്തെ ത്രേക്കാണം ശുഭ്രാന്തികെ സർപ്പം വീഷ്ടിതാങ്കോ എന്ന് പറയുന്നതാണ്. അപ്പം അത് പിന്നെ പ്രശ്നങ്ങളിലൊക്കെ പെട്ട് ജയിലിലൊക്കെ കിടന്ന് വരുന്ന അവസ്ഥയൊക്കെ ചിന്തിക്കുന്നത് അങ്ങനെയാണ്. കേസുകളിലൊക്കെ പെട്ട് ബുദ്ധിമുട്ടുന്ന ആളുകളൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ഈ മൂന്ന് ദ്രേക്കാണങ്ങളുമായി ബന്ധപ്പെടുത്തി ഒരു ഫലത്തെ നിരൂപണം ചെയ്യുമ്പോൾ ഈ മൂന്ന് ഫലങ്ങളെയും അതിനകത്ത് സൂചിപ്പിക്കാവുന്നതാണ്. ഇപ്പോൾ ജാതകങ്ങളിൽ നമ്മളിപ്പോൾ കാണുന്ന ഗ്രഹനില എന്ന് പറയുന്നത് കേവലം ഒരു ഗ്രഹസ്ഥിതി എന്നുള്ളതിലുപരി അത് സിംബോളിക്കായിട്ടാണ് പറയുന്നത്. അതാണ് ചിഹ്നങ്ങളെ ആശ്രയിച്ചിട്ടാണ് പറയുന്നത്. നമുക്ക് ഈ ഇംഗ്ലീഷിലൊക്കെ പറയുന്നത് രാശി സൈൻ എന്നാണ്. സൈൻ എന്ന് പറഞ്ഞാൽ ചിഹ്നങ്ങൾ എന്നുള്ള അർത്ഥം. മേടം മാട് പോലെ, ഇടവം കാള പോലെ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറയുന്നില്ലേ. അപ്പോൾ ആ ചിഹ്നങ്ങളിൽ നിന്ന് തന്നെ കാണുമ്പോൾ തന്നെ നമുക്ക് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഊഹിക്കാൻ പറ്റും എന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. ഇപ്പം മീനം എന്ന് പറയുന്നത് മത്സ്യം, കടൽ എന്നൊക്കെ നമുക്ക് പറയാം. ഒറ്റയടിക്ക് ജലയാത്രാ വിഷയങ്ങളൊക്കെ ചിന്തിക്കാവുന്നതാണ്. കന്നിരാശി തോണി പോവുക എന്ന് പറയുന്നതാണ്. അതുപോലെ കർ ഈ ഉഭയരാശികളിൽ ഈ പറയുന്ന രണ്ട് രാശികൾ, കന്നിയും മീനവും ഈ പറയുന്ന വിദേശയാത്രാ ബന്ധമുള്ള ഒരു രാശിയാണ്. ഇനി മറ്റൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ കർക്കിടകവും വൃശ്ചികവും ജലരാശികളാണ് എന്നുള്ള അർത്ഥത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ അതിനൊരു ബന്ധം, ജലബന്ധമുണ്ട് എന്നുള്ളത് അങ്ങനെയും പറയുന്നുണ്ട്. പിന്നെ അതിൽ കർക്കിടകം ചരരാശിയാണ് എന്നുള്ളത് ഒരു പ്രത്യേകതയുണ്ട്, വൃശ്ചികമല്ല. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. ഈ വിദേശത്ത് പോയ ആളുകളിൽ പന്ത്രണ്ട് രാശിയിൽപ്പെട്ട ആളുകളും ഉണ്ടാവാം. മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശികളിൽപ്പെട്ട ആളുകളും വിദേശത്ത് പോയിട്ടുണ്ടാവാം. ഒരേ യോഗമല്ല ഇവരെല്ലാവരെയും വിദേശത്ത് എത്തിക്കുന്നതെന്ന് കൂടി മനസ്സിലാക്കുക. ഇരുപത്തേഴ് നക്ഷത്രത്തിൽപ്പെട്ട ആളും ഉണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു നക്ഷത്രക്കാർക്ക് മാത്രം പ്രധാനപ്പെട്ടത് എന്നുള്ള അർത്ഥമൊന്നും അതിനകത്തില്ല. അപ്പം അതെങ്ങനെയാണ് മനസ്സിലാക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യത്യസ്ത യോഗങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നാലാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ നിൽക്കുന്നൊരു യോഗം ഒന്ന്, ലഗ്നാധിപൻ അഷ്ടമസ്ഥിതി വരുന്ന ചില യോഗങ്ങൾ, അഷ്ടമത്തിൽ വ്യാഴം നിൽക്കുന്ന ചില യോഗങ്ങൾ, അഷ്ടമത്തിൽ സൂര്യൻ നിൽക്കുന്ന ചില യോഗങ്ങൾ, ഇതൊക്കെ ഈ പറയുന്ന തരത്തിൽ അന്യദേശവാസത്തിൻ്റെ സൂചനകളെ ഉണ്ടാക്കുന്നതാണ്. ഇനി ഗുണവും ദോഷവും അറിയുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ചില കാലഘട്ടങ്ങളിൽ ഗുണങ്ങളായതുകൊണ്ട് നാട്ടിലും ഗുണം കിട്ടി എന്നുള്ളത് കൊണ്ട് എല്ലാ സമയത്തും നാട്ടിൽ ഗുണം കിട്ടണമെന്നില്ല. അപ്പോൾ അതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ദശ അപഹാര ചിത്രങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഒരു വിഷയം പറയുന്നത്. അപ്പം നാട്ടിൽ നല്ല ദശയാണോ, ആ ദശ നാട്ടിൽ ജീവിക്കാൻ നല്ലതാണോ എന്നുള്ളതാണ് ഒരു കാര്യം. അതെങ്ങനെ തിരിച്ചറിയുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ഗ്രഹനിലയിൽ അപ്പുറത്ത് അംശകങ്ങളുണ്ട് എന്ന് പറഞ്ഞല്ലോ. ആ അംശകങ്ങളിൽ അതിനെ വിലയിരുത്തണം എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കുറേ തരം അംശകങ്ങളുണ്ട്. ആ അംശകങ്ങളിലൊക്കെ ഇത്തരം ഫലങ്ങളെ വളരെ വ്യക്തമാക്കി മനസ്സിലാക്കാനുള്ള സൂചനകളുമുണ്ട്. അപ്പം അതിനെ അങ്ങനെ മനസ്സിലാക്കുകയാണ് വേണ്ടത്. പിന്നെ മറ്റൊരു യോഗം കൂടി പറയാം. ചിലർ വിദേശത്ത് പോകുന്നത് ജോലി സംബന്ധമായിട്ടുള്ള യോഗങ്ങൾക്ക് എല്ലാവരും പോകുന്ന വിദേശത്ത് ജോലിക്കല്ല പോകുന്നത്, പക്ഷേ ധനസമ്പാദനത്തിനാണെന്ന് മറ്റൊരു കാര്യം പറയാം. അപ്പോൾ ചിലർ ഒരു പരിചയമില്ലാതെ എന്തെങ്കിലും ഇതിൽ ഇൻ്റർവ്യൂ ഒക്കെ ചെയ്തിട്ട് ജോലിക്ക് പോകുന്നു. ചിലർ പണമൊക്കെ കൊടുത്തിട്ട് വിദേശത്ത് എന്തെങ്കിലും സാധ്യതകളുണ്ടോ എന്ന് അറിഞ്ഞിട്ട് ചതിക്കപ്പെടുന്നു. ചിലർ അങ്ങനെ പണം കൊടുത്തിട്ട് അതിൽ പോയിട്ട് നന്നാവുന്നു. ഇങ്ങനെയൊക്കെയാണ്. ചിലർ പോകുന്നതേ രാജാവായിട്ട് തന്നെയാണ്. ചിലരിവിടെ പോകുമ്പോഴും രാജാവാണെന്ന് വെച്ചാൽ അത്തരം തൻ്റെ പരിചയസമ്പന്നതകൾ കൊണ്ട്, തൻ്റെ കഴിവുകൾ കൊണ്ട്, എക്സ്പീരിയൻസ് കൊണ്ട്. ഇപ്പോൾ ഒരാൾക്ക് നല്ല വിദ്യാഭ്യാസ യോഗ്യതയുണ്ട്, ആളുകളോട് ഇടപെടാൻ നല്ല കഴിവുണ്ട്, പ്രാവർത്തിക പരിചയമുണ്ട്, ഇതൊക്കെ ഈ പറയുന്ന തൊഴിൽ സാധ്യതകൾ വർദ്ധിപ്പിക്കില്ല. അയാൾ അയാളുടെ ജോലിയുടെ മൂല്യം അയാൾക്കറിയാം. ഒരിക്കൽ ഞാൻ വിദേശത്ത് പോയപ്പം ഇവിടെ ഒരാൾ ജോലി കിട്ടാതെ അങ്ങനെ വിസിറ്റ് വിസയിൽ വന്നിട്ട് ജോലി കിട്ടാതെ അങ്ങനെ ഇരിക്കുന്നൊരു സമയമുണ്ടായിരുന്നു. അപ്പോൾ എന്നെ വന്ന് കണ്ടു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾക്ക് ജോലി കിട്ടും, പേടിക്കൊന്നും വേണ്ട, എത്രയും പെട്ടെന്ന് ഒരാഴ്ചക്കുള്ളിൽ ജോലി കിട്ടാനുള്ള യോഗമുണ്ട്, ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ ഇൻ്റർവ്യൂവിൽ പോകുമ്പോൾ നിങ്ങളെ ആദ്യം വിലമതിക്കണം, നിങ്ങളുടെ കഴിവിനെ വിലമതിക്കണം. അത് ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കും. അപ്പോൾ അദ്ദേഹം ഒരു സിവിൽ എഞ്ചിനീയറാണ്. അപ്പോൾ അങ്ങനെ ഇൻ്റർവ്യൂവിന് പോയി. ഞാൻ പറഞ്ഞു, പ്രത്യേകം പറഞ്ഞു, നിങ്ങളെ കഴിവുകളെ കുറച്ച് കാണരുത്, നിങ്ങൾ സ്വയം ആ കോൺഫിഡൻസോട് കൂടിയിട്ട് വേണം സംസാരിക്കാൻ. അതുകൊണ്ട് സാലറി ചോദിക്കുന്നതും നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഉള്ള സാലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം പിന്നെ ഒരു ലക്ഷം രൂപ ഇന്ത്യൻ മണി കിട്ടേണ്ട രീതിയിലുള്ള സാലറിയൊക്കെ കിട്ടാൻ യോ പിന്നെ യോഗ്യതയുണ്ട്, യോഗവുമുണ്ട്. അത് നിങ്ങൾ പിന്നെ ചോദിച്ചു അവർ തരും എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് അത്ര കഴിവുണ്ട്, മാർക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ അത്ര ഉണ്ടാവും എന്നുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഇൻ്റർവ്യൂവിന് പോയി. ഇൻ്റർവ്യൂവിന് പോയിട്ട് വളരെ നല്ല കമ്പനിയിലായിരുന്നു ഇൻ്റർവ്യൂ. പോയിട്ട് ഞാൻ പറഞ്ഞതിനേക്കാളും ഒരു ഇരുപത്തയ്യായിരം കുറച്ചിട്ടാണ് ഇയാൾ ശമ്പളം ചോദിച്ചത്. അപ്പോൾ എഴുപത്തയ്യായിരം എന്ന് കൂട്ടിക്കൊള്ളുക, എഴുപത്തയ്യായിരം അതിനോട് ആ റേഞ്ചിലുള്ളൊരു സാലറിയാണ് ചോദിച്ചത്. ചോദിച്ചപ്പോൾ തന്നെ അവർ ഓക്കെ ശരി എന്ന് പറഞ്ഞിട്ട് അത് സമ്മതിച്ചു. അപ്പോഴാണ് ഇയാൾക്ക് തോന്നുന്നത് ഞാൻ പറഞ്ഞ പോലെ ഒരു ലക്ഷം തന്നെ ചോദിക്കായിരുന്നു എന്നുള്ള തരത്തിൽ തോന്നുകയാണ്. അത് കഴിഞ്ഞു തിരിച്ചു വന്നു. എന്നോട് പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, പക്ഷേ എനിക്ക് നിങ്ങൾ പറഞ്ഞത്ര ശമ്പളം ചോദിക്കാൻ വേണ്ടി തോന്നിയില്ല, ഞാൻ കുറച്ച് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങളോട് ഞാൻ ആദ്യമേ പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിനെ ഒരു വിശ്വാസമില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ജോലിക്ക് പോയി.
പിന്നീട് എനിക്ക് കൂടുതൽ അറിയില്ല. കാരണം നമുക്ക് ഈ പിന്നെ ഗുണം വന്ന ശേഷം പിന്നെ നമ്മളെ സമീപിക്കണമെന്നില്ല. ഞാൻ അവർക്ക് കാര്യം നടന്നു, അത്രയേ ഉള്ളൂ ഞാൻ പറയുന്നത്. അങ്ങനെ സ്വയം സ്വന്തം കഴിവിൽ കോൺഫിഡൻസ് ഉള്ള ആളുകൾ ആ കഴിവുകളെ പ്രദർശിപ്പിക്കാനും അതിനെ മോണിറ്ററൈസ് ചെയ്യാനും, അതായത് ധനസമ്പാദനത്തിന് ഉപയോഗിക്കാനും ഒക്കെയുള്ള കഴിവുണ്ട് എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ ആ തോന്നൽ തന്നെ അവരെ രാജാവാക്കാം, അല്ലേ? രണ്ടാമത്തത് സപ്പോർട്ടുകളുടെ കൂടെ ഒക്കെ സപ്പോർട്ടൊക്കെയുള്ള ആളുകളുണ്ട്. നീ വന്നോ നമുക്ക് ചെയ്യാമെന്നുള്ളത് പറയുന്ന അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അങ്ങനെ സപ്പോർട്ടോട് കൂടിയിട്ട് വരുന്ന സ്വയം ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. ജ്യോതിഷത്തിൽ ഇതിനൊന്ന് പറയുക പക്ഷബലം എന്ന് പറയും. പക്ഷബലം എന്ന് പറയുന്നത് സപ്പോർട്ടാണ്. രണ്ടാമത്തത് സ്ഥാനബലം മുതൽ അനേകം ബലങ്ങൾ, ഷഡ്ബലങ്ങളൊക്കെ ഉണ്ട് ജാതകത്തിൽ. അപ്പോൾ ഇത്തരം ബലങ്ങളെ അറിഞ്ഞുകൊണ്ട് ഏത് ബലത്തെയാണ് അവിടെ യൂസ് ചെയ്യേണ്ടതൊക്കെ അറിഞ്ഞിട്ട് അതിനെയൊക്കെ യൂസ് ചെയ്യുമ്പോൾ എന്തുണ്ടാവും? ഇത്തരം ഗുണങ്ങളെ നമുക്ക് യൂസ് ചെയ്യും. ഇപ്പം ചില ആളുകളോട് പറയും, ഞാൻ പറയും നിങ്ങൾ നേരായ വഴിക്ക് പോയാൽ നടക്കില്ല, വളഞ്ഞ വഴിക്ക് പോകണം. ഈ വളഞ്ഞ വഴി എന്ന് പറയുന്നതെന്ന് വെച്ചാൽ തെറ്റായ വഴി എന്നുള്ള അർത്ഥമല്ല, ആരുടെയെങ്കിലും ശുപാർശ വഴിക്കൊക്കെ പോകണം എന്നാണ്. പ്രോപ്പർ ചാനലിൽ പോയാൽ നിങ്ങൾക്ക് ജോലി കിട്ടില്ല എന്നുള്ളത് പറയാറുണ്ട്. രാഹുകേതുക്കളുടെ സ്വാധീനം കൊണ്ടൊക്കെ അങ്ങനെ പറയാറുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ ഇതിൽ കുറച്ച് ഗുണങ്ങളെ വർദ്ധിപ്പിക്കേണ്ടതെന്ന് പറയുകയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ തുടർ വീഡിയോകൾ മറ്റെപ്പോഴെങ്കിലും തുടർച്ചയായിട്ട് ഇപ്പോൾ എല്ലാ ദിവസവും ചെയ്യാൻ പറ്റണമെന്നില്ല, എന്നാലും ഇടയിലെപ്പോഴെങ്കിലും വീണ്ടും ഞാൻ വരുന്നതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം പറഞ്ഞുകൊണ്ട് വീണ്ടും കാണുമ്പോഴേക്കും.